അപ്പോൾ ഇതാണ് കേട്ടോ എൻട്രൻസ് വരുന്നത്. പൂസൊക്കെ ഫുള്ള് തിരക്കാ. ഇന്നലെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മുളേരി പായസം എല്ലായിടത്തും തന്നെ കേട്ടോ. കുടുംബശ്രീന്റെ കുടുംബശ്രീന്റെ.
ആ, കുടുംബശ്രീയാ. ചക്കപ്പായസമുണ്ട്, പിന്നെ മാമ്പഴ പായസമുണ്ട്.
ഇപ്പം നമ്മളുള്ളത് വയനാട് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ വാവായിട്ട് ബലിയിടാൻ വന്നതാണ്. അത്യാവശ്യം നല്ല തിരക്കാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ കേരളത്തിൽ ബലിയിടുന്നതിൽ പേര് കേട്ട രണ്ട് ക്ഷേത്രങ്ങളിലൊന്ന് തിരുനാവായിയും പിന്നെ അതേപോലെ തന്നെ തിരുനെല്ലിയാണ്. അപ്പം അങ്ങനെ നമ്മൾ ബലിയിടാൻ വന്ന ഒന്ന് കാണിച്ചു കൊടുക്കും. നല്ല തിരക്കാ.
ഭക്തജനങ്ങളെ, ബലികർമ്മങ്ങൾ ചെയ്യാനെത്തുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര കൗണ്ടറിൽ നിന്ന് റെസീപ്റ്റ് ആക്കിയതിനു ശേഷം അമ്പലത്തിന് മുമ്പിൽ പ്രത്യേക പ്രാർത്ഥന നടത്തുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുക.
എന്നാ വാ, പോയി പോയി നോക്കാം. നമ്മുടെ അമ്പലത്തിന്റെ എൻട്രൻസ് വരുന്ന കേട്ടോ. ഇത് കിഴക്കേ നട വരുന്ന അങ്ങേ സൈഡിൽ അല്ലേ?
അതിനുശേഷം റെസീപ്റ്റുമായി പാറനാട്ടിൽ കയറിയെത്തുക.
എന്തായാലും നമുക്ക് ഉള്ളിൽ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ എന്ത് ചെയ്യാൻ കാണാം.
അവിടെ ബലിയിടാനുള്ള സാധനങ്ങൾ.
ബാ. പ്രാർത്ഥന.
ഞാൻ പറയുന്ന പ്രാർത്ഥന എനിക്കും നീക്കി സർവസമ്പത്തും വരുത്തിത്തരണം, സർവപ്രേതങ്ങൾക്കും മോക്ഷം വരുത്തിത്തരണം. സ്വാമി സമസ്താപരാധം ക്ഷമസ്വ. എല്ലാവരും നമസ്കരിക്കാം.
ബലിയിടാനെത്തുന്ന ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പൊ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പായസം വാങ്ങാൻ പോവാണ്, നെയ്പ്പായസം.
വിനീതേച്ചി തിരക്കാ? ആ ഏ
ഹായ്, എന്തൊക്കെയുണ്ട്? എല്ലാവരെയും പിടിച്ചോ.
ഞങ്ങള് പോയിട്ടോ? പോട്ടെ. ഏ അമ്മയോ? ഇന്നലെ
ഇന്നലെ വന്നേ, ഇനി നിലമ്പൂര് തിരിച്ചു പോകണം.
എന്നാ പോയേ.
അപ്പൊ അങ്ങനെ നമ്മള് പായസം വാങ്ങി ഇറങ്ങുകയാണ്.
നടക്ക്.
നെയ്പ്പായസം. നല്ല മഴയാണെങ്കിലും ഇഷ്ടം പോലെ ആളുകളാട്ടോ. തിരക്കില്ലേ? അപ്പൊ അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. ഇനി നേരെ ലഘുഭക്ഷണ കൗണ്ടറിലേക്ക്.
തറവാട്ടിൽ.
ഇപ്പൊ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തികളാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലൊക്കെ സംഭാവനകളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ഇവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ക്ഷേത്രം ലാസ്റ്റ് ഇതാ ഈ മോഡലിൽ ഇങ്ങോട്ടാവും നവീകരിച്ച് കഴിയുമ്പോൾ. പഴമ നിലനിർത്തിക്കൊണ്ടാണ് കേട്ടോ ക്ഷേത്രം പുതുക്കി പണിയണത്. നല്ല കരിങ്കൽ ഭിത്തി, ഭിത്തിയല്ല തൂണുകൾ. അപ്പോൾ ഇത് പുതുക്കി പണിത് കഴിഞ്ഞാലും ഈ തൂണുകളൊക്കെ ഇതേപോലെ തന്നെ ഉണ്ടാവും.
ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര കൗണ്ടറിൽ നിന്ന് റിസീറ്റ് വാങ്ങേണ്ടതാണ്. ശേഷം ക്ഷേത്രത്തിന് മുമ്പിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. ബലിയിടാനുള്ള സാധനങ്ങൾ പാപനാശിനി കരയിൽ പ്രത്യേകം ക്രമീകരിച്ച കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. മുഴുവൻ ഭക്തജനങ്ങൾക്കും ബലിതർപ്പണത്തിന് ശേഷം ദൈവത്താർ മണ്ഡപത്തിന് സമീപം ലഘുഭക്ഷണം ലഭിക്കുന്നതാണ്. വഴിപാടായ അരവണയും മധുരവും എൻക്വയറി കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്.
പ്രിയ ഭക്തജനങ്ങളെ,
ഇഷ്ടം പോലെ ആളുകളാണ് കേട്ടോ, വരുന്നേ ഉള്ളൂ. ഞങ്ങളൊക്കെ രാവിലെ 5 മണിക്ക് വന്നിട്ട് ഇപ്പോഴാണ് ഇറങ്ങണത്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ 24x7 full സെറ്റാണ്, ആംബുലൻസും എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ പോലീസുകാരൊക്കെ ആണെങ്കിൽ എന്താണ് ഭയങ്കര ആളുകളോടൊക്കെ നല്ല സൗഹൃദത്തോടെ. കുറേ പുറത്തുനിന്ന് വന്ന ആളുകളാണ്, സ്പെഷ്യൽ ഡ്യൂട്ടി ഇട്ടതാ. ഇതാ സാറൊക്കെ കണ്ടില്ലേ, ഫുള്ള് മഴയത്ത് ഇഷ്ടം പോലെ ആളുകളെ. അതൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് കടകളുണ്ട് കേട്ടോ ഇവിടെ. വെജിറ്റേറിയൻ ഹോട്ടൽ, പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളുള്ള വാങ്ങാനൊക്കെയുള്ള കടകൾ, വെറൈറ്റി ചായ, കാട്ടുതേന് ചെറുതേനൊക്കെ ഒറിജിനലാണോ? അസ്ലി മാഫി തിജാരിയ ഒറിജിനലാണ് കേട്ടോ പറഞ്ഞത്. കാട്ടുതേനുണ്ട്, മുളയേരി അല്ലേ? മുളയേരി എത്ര? ചെറിയ പാക്കറ്റ് 100, 150. അത് എത്ര ഗ്രാം? 200, 250 ഗ്രാം അല്ലേ? 500-ന് 300. ഇതാണ് കേട്ടോ എൻട്രൻസ് വരുന്നത്. പിന്നെ നമ്മൾ ബലിയിടുന്ന ഭാഗമൊന്നും കാണിക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ മുങ്ങിയ കുളിക്കണതൊക്കെ ആയതുകൊണ്ടേ അതുകൊണ്ടാണ് കാണിക്കാത്തത്. സുബൂസൊക്കെ തകർത്ത് കച്ചവടം ചെയ്യുക. നല്ല മുളയേരി പായസം. സുബൂസൊക്കെ ഫുള്ള് തിരക്കാ. എന്താ വർത്താനം? നല്ല തിരക്കാല്ലേ? ഞങ്ങൾ ഇന്നലെ വന്നു, ഇന്ന് ഉച്ചയ്ക്ക് പോവും. കുട്ടിക്ക് ക്ലാസ് ഉള്ളതല്ലേ? കഴിഞ്ഞു കഴിഞ്ഞു, അല്ല രാവിലെ ഇറങ്ങി. ഇന്നലെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മുളയേരി പായസം എല്ലായിടത്തും തന്നെ കേട്ടോ. ഇതെന്താണ്? ചീരയോ? തകര. തകര ഒരു കെട്ടിന് 20. മുളയേരി പായസം. ഇതെന്താണ്? ഉപ്പിലിട്ട മാങ്ങ, കണ്ണിമാങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, കപ്പ വറുത്ത ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടല്ലേ? ഇപ്പം എല്ലാവരും ബലിതർപ്പണം കഴിഞ്ഞ് ഇങ്ങനെ പോകുക.
അങ്ങോട്ട് പോകുന്നവരുണ്ട്, ഇങ്ങോട്ട് വരുന്നവരുണ്ട്.
വരുന്നവരുണ്ടല്ലേ? അതിനിവിടെ ഉച്ച വരെ ഉണ്ടേ, അതുകൊണ്ടാണ്. ചായപ്പൊടി, കാപ്പിപ്പൊടി, അയ്യോ വേറെന്താ ഉള്ളത്?
ചോളറവ ചോളപ്പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. വേദനക്കുള്ള കാട്ടുതൈലം, മുറിവെണ്ണ ഉണ്ട്, പെർഫ്യൂം ഉണ്ട്, രാമച്ചം, കസ്തൂരി, മുല്ല, ഇലഞ്ഞിയൊക്കെ ഉണ്ട് കേട്ടോ.
ഫുൾ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഗൗളി ഉണ്ട്, ഗൗളി.
ചക്കരക്കൊല്ലിയൊക്കെ ഉണ്ട് കേട്ടോ.
ഗൗളിയല്ല,
ചക്കരക്കൊല്ലി ഉണ്ട്,
എന്താ അതിൻ്റെ പേരെന്താ? ഗൗളി അല്ലേ?
തേളിയോ?
അതെ, അതിൻ്റെ പേരെന്താ ആ തൂക്കിയിടണേ?
തേളി
അറിയത്തില്ല.
തേളി തന്നെ.
ആണോ?
ഇത് കയറി നോക്കട്ടെ. ചായപ്പൊടി കുറെ, ചായപ്പൊടി ഒന്നും വേണ്ട.
ആ എന്താ
ചായപ്പൊടി, ചോളറവ, ചോളപ്പൊടി, പുൽത്തൈലം, കാട്ടിൽ വേണം.
ഇതാണ് കേട്ടോ പാർക്കിങ്. ഇഷ്ടം പോലെ പേ പാർക്കിംഗ് ആണ്, അതുകൊണ്ടാണ് വണ്ടി അധികം ഇല്ലാത്തത്. നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്, വണ്ടിക്കാർക്കൊന്നും ബുദ്ധിമുട്ടണ്ട.
തകര ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
തകര, ചക്കക്കുരു, തകര, മാങ്ങ
പാഷൻ ഫ്രൂട്ട്,
അല്ലേ? ലോട്ടറി വേറെ, തകര, താള്, നല്ല നാരങ്ങയുണ്ട്, അച്ചാറുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
താളൊക്കെ വാങ്ങിക്കോളൂ. ഗന്ധശാല അരിയുണ്ട്.
കുടുംബശ്രീൻ്റെ കർക്കിടക ചന്ത
താളും തകരയും
ഇവിടെയുണ്ട്. താളും തകരയും
കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട സാധനമൊക്കെ.
അല്ലേ? ആ കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കാനുള്ളതാണ്. ചക്കപ്പായസം, മാമ്പഴപ്പായസം.
മോളും മോനും ഉണ്ട് കാറിൽ അങ്ങോട്ട്.
ഇതേ കുടുംബശ്രീൻ്റെയാ?
ആ കുടുംബശ്രീയാ. ഇതാ നല്ല ചക്കപ്പായസം ഉണ്ട്, പിന്നെ മാമ്പഴ പായസം ഉണ്ട്.
കുടുംബശ്രീൻ്റെ മാമ്പഴപ്പായസമുണ്ട്, ചക്കപ്പായസമുണ്ട്.
ആ പിന്നെ മുളയരി പായസം അവിടെ ഉണ്ട്.
വെറും 30 രൂപ.
പിന്നെ അച്ചാറ്, കൊണ്ടാട്ടം എല്ലാം ഉണ്ട്. ഇല്ല, നീ കഴിച്ചാക്കി തട്ടി.
ഇന്നലെ വൈകുന്നേരം നോക്കിയപ്പോൾ ഐറ്റംസ് ഒരുപാടുണ്ടായിരുന്നല്ലോ അല്ലേ? ഇതാണ് കേട്ടോ ദൈവത്താർ മണ്ഡപം. ഇതിൻ്റെ പണി കഴിഞ്ഞില്ല അല്ലേ? നടന്നുകൊണ്ടിരിക്കുക.
ഇതിന് മേൽക്കൂര ഉണ്ടാവില്ല തോന്നുന്നു.
വീണ്ടും അടുത്ത മുളയരി പായസം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സൗജന്യ ഭക്ഷണ വിതരണം. അപ്പോൾ ഇവിടെ തിരുനെല്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
3 നേരം
3 നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അന്നദാനം.
രാവിലെ വൈകുന്നേരം ഉപ്പുമാവ്, ഉച്ചയ്ക്ക് ചോറ്.
രാവിലെ വൈകുന്നേരം ആ ഉച്ചയ്ക്ക് ചോറ്.
ഉപ്പുമാവ്.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി വന്നിട്ട് ഷീട്ടെടുക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ബലിയിടാൻ എന്താ വെച്ചാൽ ഷീട്ടെടുക്കണം ഇവിടെ വന്നിട്ട്. അപ്പോൾ രാവിലെ അല്ലാതെ വൈകുന്നേരം കണ്ടോ, ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ പോണത് സമയം എത്ര, ഇപ്പോൾ എത്ര മണിയായി? 9 മണിയോ? ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടേ നിൽക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഫുഡിന് ടോക്കൺ എടുക്കണം. നേരെ പോയി ടോക്കൺ എടുക്കാം. വാങ്ങിക്കോ, ടോക്കൺ വാങ്ങി, ടോക്കൺ. രാമായണം, ഭാഗവതം എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ലഘുഭക്ഷണത്തിൻ്റെ കൂപ്പൺ വാങ്ങിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ കൗണ്ടറിൽ കൊടുക്കുക.
ഏട്ടനെ എടുക്കുള്ളൂ. ചാറ്, കാപ്പി.
വർഷത്തിലെല്ലാ ദിവസവും ബലിതർപ്പണം നടക്കണോണ്ടേ എല്ലാ ദിവസവും ഇവിടെ അന്നദാനവും കൊടുക്കുന്നുണ്ട്. രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരവും. ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ അല്ലേ ഒരുപാട് ഐറ്റംസ്.
ഗണപതി നാരങ്ങ,
ഗണപതി നാരകവും പിന്നെന്താ നാടൻ നാടൻ അതെന്താ?
മഞ്ഞൾ, ഇത് മറ്റേതല്ലേ വീട്ടിലുണ്ടല്ലോ
ഏത്
മല്ലിച്ചപ്പ.
ഏത് മല്ലിച്ചപ്പ്?
ആ മറ്റേ സാമ്പാർ മതി അല്ലേ?
ആ
ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലൊക്കെ
മഞ്ഞൾ, പച്ചമഞ്ഞൾ
ഇഞ്ചി, ഗണപതി, ചക്കക്കുരു.
ഒക്കെ നാടൻ നാടൻ ഐറ്റംസുകൾ. അതെന്തിൻ്റെ ആ തൈ?
അത് കാപ്പിയല്ലേ?
ഇതിന്റെ പൂവ കണ്ടില്ല നീ?
ആ മെയ് മാസം റാണിയില്ലേ?
ആ ആ തീർത്ഥം ലോഡ്ജ് അല്ലേ?
അങ്ങോട്ട്
ഓ, കൊരങ്ങന്മാരെ കളി, അയ്യര് കളിയാണല്ലോ.
ഞങ്ങൾ നടക്കട്ടെ.
ഒരുപാട് ഹോം സ്റ്റേകളുണ്ട് അല്ലേ? കൊരങ്ങന്മാർക്കൊരു കളി നോക്ക്,
അല്ലേ? സ്വന്തം വീടാണ്.
റൂമെടുത്ത് നിൽക്കണ പോലെയാ. ഡാടാ ഇവിടെ വാ, ഇവിടെ വാ.
വാടകയ്ക്ക് നിൽക്കാൻ ഇന്നലെ വന്നത്.
സമയം 10 മണിയാകാനായി കണ്ടോ. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടേ നിൽക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. രാവിലെ 1:30 മണിക്ക് തുടങ്ങിയതാണ്. പിന്നെ മാനന്തവാടിയിൽ നിന്ന് തിരുനെല്ലി വരെയുള്ള യാത്ര അതും എടുത്തു പറയേണ്ടതാണ്. രണ്ട് സൈഡിലും കാട്ടിലൂടെ അടിപൊളി യാത്രയാണ്. വരുന്ന വഴിക്ക് നമുക്ക് മാനുകളെ കാണാം, അതേപോലെ തന്നെ ആനേനെ കാണാം. അതൊക്കെ ഭാഗ്യമുണ്ടെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. അപ്പം അത്രയും നല്ല രണ്ട് സൈഡിലും കാട്, ഫുള്ള് ആളുകളാണ്. KSRTC service ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാ ആളുകളും വരിക. സിമ്പിളാണ്. നിലമ്പൂരിൽ നിന്നൊക്കെ വരാം, നമ്മുടെ ജില്ലയിൽ നിന്നൊക്കെ ഉണ്ട്. അതേപോലെ പാലയിൽ നിന്ന് ഫുള്ള് ബ്ലോക്ക് ഉണ്ടോ, കാണുന്നുണ്ടോ? അത്രയും ബ്ലോക്കാ. അപ്പം അങ്ങനെ ഞങ്ങൾ ബലിയൊക്കെ ഇട്ടിട്ട് ഇറങ്ങി അടിപൊളിയായി. സംഭവം നല്ല മഴ കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. കാര്യങ്ങളൊക്കെ നല്ല തിരക്കുമാണ്. നല്ല ഫുള്ള് ബ്ലോക്കാണ്, അവിടെയൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. എല്ലാവരും KSRTC ഇതൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ എന്തായാലും എല്ലാ സ്ഥലത്തുനിന്നും ദീർഘദൂര സർവീസുകളും കിട്ടുന്നുണ്ട് KSRTCൻ്റെ. പാലാ, കോട്ടയം, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഇവിടെ നിന്നാണ് നിലമ്പൂരിൽ നിന്നാണ്, നിലമ്പൂരിൽ നിന്ന് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് ബലിയിടേണ്ട ഒരു സ്ഥലം ശരിക്കും കാണാൻ അത്രയ്ക്ക് നല്ല അടിപൊളിയാണ്. നല്ല സൂപ്പറാണ്. അപ്പോൾ എന്ത് ചെയ്യുക അറിയോ, എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും വരിക, വന്നിട്ട് എന്ത് ചെയ്യുക, ബലിയിടുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, പുതിയ പുതിയ വീഡിയോകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം.